നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് വസ്തു സംബന്ധിയായ ഒരു വിഷയമാണ്. ഈ വിഷയം കേട്ടതിന് ശേഷം നിങ്ങൾക്ക് പ്രയോജനമുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ RAJENDRAN KAIPPALLIL എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വസ്തു സംബന്ധിയായ ആവശ്യങ്ങൾക്ക് മിക്കവരും വില്ലേജ് ഓഫീസുകളിൽ കയറിയിറങ്ങാറുണ്ട്. പലതരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ വാങ്ങാനാണ് കയറി ഇറങ്ങുന്നത്. അത്തരത്തിൽ ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് പോക്കുവരവ്. ഈ പോക്കുവരവിന് പറയുന്ന മറ്റൊരു പേരാണ് ജമമാറ്റം. നമ്മളൊക്കെ അപേക്ഷകരായി വില്ലേജിൽ എത്തുമ്പോൾ വില്ലേജ് അധികാരികൾ അല്ലെങ്കിൽ വില്ലേജിലെ ജീവനക്കാർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച ഒരു വിവരണം കൂടിയാണ് ഇവിടെ പറയപ്പെടുന്നത്. എന്താണ് പോക്കുവരവ്? എന്താണ് പോക്കുവരവ് അല്ലെങ്കിൽ ജമമാറ്റം? ഭൂമിയിന്മേലുള്ള ഉടമസ്ഥാവകാശം മാറുന്നതിനനുസരണമായി ഭൂ ഉടമകളുടെ പേരിൽ നികുതി പിരിക്കുന്നതിനായി വില്ലേജ് രേഖകളിൽ ആവശ്യമായ മാറ്റം വരുത്തുന്നതിനെയാണ് ജമമാറ്റം അഥവാ പോക്കുവരവെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി ചട്ടങ്ങൾ പ്രകാരമാണ് ജമമാറ്റം നടത്തുന്നത്. വില്ലേജ് ഓഫീസർ മുഖേനയാണ് പോക്കുവരവിന് അപേക്ഷിക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ പോക്കുവരവ് ചട്ടങ്ങൾ വഴിയാണ് കേരള സംസ്ഥാനത്ത് നാളിതുവരെ നടന്നുവരുന്ന ഈ നടപടിക്രമങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ഇന്ത്യൻ രജിസ്ട്രേഷൻ ആക്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടീസ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ സക്സഷൻ ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ Hindu Minority and Guardianship Act, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ഇന്ത്യൻ സ്റ്റാമ്പ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ എവിഡൻസ് ആക്ട്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലെ ഇന്ത്യൻ കോൺട്രാക്ട്സ് ആക്ട്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ ഗാർഡിയൻസ് ആൻഡ് വാർഡ് ആക്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കേരള ഭൂപതിവ് നിയമം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ കേരള ഭൂപരിഷ്കരണ നിയമം എന്നിങ്ങനെ വളരെയധികം നിയമങ്ങളും ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണിത്. ആയതിനാൽ ആയതിനാൽ തന്നെ കേരള പോക്കുവരവ് ചട്ടങ്ങൾ പ്രകാരം നടപടി സ്വീകരിക്കേണ്ട റവന്യൂ ഉദ്യോഗസ്ഥർക്ക് മേൽ ചട്ടങ്ങളിലും നിയമങ്ങളിലും ആവശ്യമായ വേണ്ട അവഗാഹം ഉണ്ടായിരിക്കേണ്ടതാണ്. ജമമാറ്റം അല്ലെങ്കിൽ പോക്കുവരവ് ആവശ്യമായി വരുന്നത് താഴെ പറയുന്ന സാഹചര്യങ്ങളിലാണ്. ഒന്ന്, സ്വമനസാലെയുള്ള വസ്തു കൈമാറ്റം.
സ്ഥാവര വസ്തുക്കളിന്മേലുള്ള ഉട ഉടമസ്ഥാവകാശം സ്ഥിരമായും നിരാക്ഷേപമായും കൈമാറ്റം ചെയ്യുന്ന, ഉദാഹരണത്തിന് വിൽപ്പന, ഇഷ്ടദാനം, ഭാഗം വയ്പ് എന്നിവ ഉൾപ്പെടുന്ന കേസുകളിൽ ബന്ധപ്പെട്ട പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജമമാറ്റം അനുവദിക്കാവുന്നതാണ്. രണ്ട്, നിർബന്ധിത കൈമാറ്റം. കോടതി വിധി അനുസരിച്ച് വിധി ഉടമയ്ക്കോ റവന്യൂ ലേലം അനുസരിച്ച് ലേലം കൈക്കൊണ്ടയാൾക്കോ ഭൂമിയുടെ അവകാശം കൈമാറുന്നതിനെ നിർബന്ധിത കൈമാറ്റം എന്ന് പറയുന്നു. റവന്യൂ റിക്കവറി നടപടിയിലൂടെ വസ്തു കൈമാറി ലഭിക്കുമ്പോൾ വസ്തുവിൻ്റെ അവകാശക്രമം കൃത്യമാണോ എന്ന് പരിശോധിച്ച് പോക്കുവരവ് നടപടി നടത്താവുന്നതാണ്. കോടതി വിധി പ്രകാരം പോക്കുവരവിന് അപേക്ഷ ലഭിക്കുമ്പോൾ നിശ്ചയമായും സ്ഥലം അന്യ കൈവശമാണോ എന്ന് പരിശോധിക്കണം. കോടതി വിധി പ്രകാരമുള്ള ഭാഗപത്രത്തിൻ്റെ കാര്യത്തിലും മേപ്പിടി കാര്യത്തിനായി കോടതി നിയോഗിച്ചിട്ടുള്ള സർവേയർ തയ്യാറാ തയ്യാർ ചെയ്ത പ്ലാൻ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും പോക്കുവരവ് അപേക്ഷയ്ക്ക് ഒപ്പം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ രേഖാമൂലം മേൽ വിവരങ്ങൾ ഉൾപ്പെടെ അപേക്ഷ സമർപ്പിക്കാൻ അപേക്ഷകന് നിർദ്ദേശം നൽകേണ്ടതാണ്. മൂന്നാമത്തെ രീതിയാണ് പിന്തുടർച്ചാവകാശം വഴിയുള്ള വസ്തു കൈമാറ്റം. ഒരു പാട്ടാദാർ മരണമടഞ്ഞാൽ മേപ്പിടിയാൻ്റെ അനന്തര അവകാശികളുടെ പേരിൽ പോക്കുവരവ് പോക്കുവരവ് നടപടി സ്വീകരിക്കാൻ തഹസീൽദാർ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ എന്നിവർ നടപടി കൈക്കൊള്ളേണ്ടതാണ്. അവകാശ തർക്കം ഇല്ലാത്ത കേസുകളിൽ വില്ലേജ് ഓഫീസറോ തഹസീൽദാർക്കോ ഉടൻ തന്നെയോ അല്ലാത്ത പക്ഷം മതിയായ അന്വേഷണ വിചാരണയ്ക്കു ശേഷമോ പോക്കുവരവ് ചെയ്ത് നൽകാവുന്നതാണ്. അവകാശ തർക്കമുള്ള കേസുകളിൽ തഹസിൽദാർ ഇരുപത്തിയേഴ് ഒന്ന് പ്രതിപാദിക്കുന്ന പ്രകാരം മരിച്ചുപോയ പാട്ടാദാരുടെ ശരിയായ അവകാശികളെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ട് വാങ്ങിയ ശേഷം അവകാശ ബന്ധമുണ്ടെന്ന് പറയുന്ന എല്ലാവർക്കും പോക്കുവരവ് ചട്ടം പത്തിൽ രണ്ട് പ്രകാരം തർക്കം ബോധിപ്പിക്കുന്നതിനായി ഒരു നോട്ടീസ് നൽകേണ്ടതും മേപ്പിടി നോട്ടീസ് തീയതി മുതൽ മൂന്ന് മാസത്തിനുള്ളിൽ തർക്കമുള്ള ഏതെങ്കിലും വ്യക്തി വസ്തുവിലുള്ള തൻ്റെ അവകാശം സ്ഥാപിക്കുന്നതിനായി സിവിൽ കോടതി മുൻപാകെ ഒരു ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടെന്നും ആയതിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ ഒരു പകർപ്പ് ഹാജരാക്കിയിട്ടുണ്ടെന്നുമുള്ള ഒരു ഡിക്ലറേഷൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ മുമ്പാകെ സമർപ്പിക്കേണ്ടതുമാണ്. മേപ്പടി മൂന്ന് മാസ കാലാവധിക്കുള്ളിൽ ഡിക്ലറേഷൻ ബോധിപ്പിക്കാത്ത പക്ഷം ശരിയായ അവകാശികളുടെ പേർക്ക് പോക്കുവരവ് നടത്തി കൊടുക്കാവുന്നതാണ്. അവിഭക്ത കുടുംബങ്ങളുടെ കാര്യത്തിൽ പോക്കുവരവ് നടത്തേണ്ടത് കുടുംബത്തിലെ പ്രധാനിയുടെ പേർക്കും അല്ലാത്ത സംഗതിയിൽ മരണപ്പെട്ട വ്യക്തിയുടെ എല്ലാ അവകാശികളുടെയും പേരിലുമാണ്. ഒരു പാട്ടാദാരെ ഏഴ് കൊല്ലത്തിനധികം കാണാതിരിക്കുകയും അയാൾ ജീവി ജീവിച്ചിരിക്കുന്നു എന്നതിനുള്ള തെളിവ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അയാൾ മരിച്ചതായി കണക്കാക്കി അയാളുടെ അനന്തരാവകാശികളുടെ പേരിൽ ജന്മമാറ്റം നടത്തുന്നതിന് ചട്ടം ഇരു ഇരുപത്തിയേഴിൽ രണ്ട് അനുശാസിക്കുന്നു. നിയമപരമായ അവകാശികൾ ഇല്ലാതെ വരികയോ ഉടം ഉടമാവകാശ രേഖകൾ ഇല്ലാതെ വരികയോ ചെയ്താൽ സ്വകാര്യ വസ്തു കൈവശക്കാരൻ്റെ പേരിൽ ജമമാറ്റം നടത്താൻ ചട്ടം ഇരുപത്തിയേഴിൽ രണ്ട്, ഇരുപത്തെട്ട് എന്നിവ അനുശാസിക്കുന്നു. പോക്കുവരവിന് വേണ്ടി ലഭിക്കുന്ന അപേക്ഷ വില്ലേജ് ഓഫീസിലെ നിർദ്ദിഷ്ട രജിസ്റ്റർ, അതായത് എ ഫോറത്തിലുള്ള രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. പോക്കുവരവിന് ആസ്പദമായ വസ്തുവിൻ്റെ സർവേ നമ്പർ, വിസ്തീർണം, ഇനം, തരം, പാട്ടാദാരുടെ പേര്, നമ്പർ, കരണത്തിൻ്റെ സ്വഭാവം എന്നീ വിവരങ്ങൾ ആരുടെ പേരിലാണ് പട്ടയമാറ്റം അപേക്ഷിച്ചിരിക്കുന്നതെന്നും എ ഫോറത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തണം. പോക്കുവരവ് കേസിലെ വസ്തു ആരുടെയെങ്കിലും പേരിൽ സൗജന്യ വ്യവസ്ഥയിൽ പതിച്ചു കൊടുത്തിട്ടുണ്ടോ എന്നും പോക്കുവരവിന് അനുവദിച്ചിട്ടില്ലാത്ത ഇനത്തിൽപ്പെട്ടതാണോ എന്നും പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. പോക്കുവരവിന് ആസ്പദമായ വസ്തുവിന് സബ് ഡിവിഷൻ ആവശ്യമുള്ള പക്ഷം വിവരം എ ഫോറത്തിലെ നിർദ്ദിഷ്ട കോളത്തിൽ രേഖപ്പെടുത്തേണ്ടതും ഭൂമിയിൽ വസ്തുവിൻ്റെ സബ് ഡിവിഷൻ്റെ കിടപ്പും വിസ്തീർണവും കാണിക്കുന്ന പ്ലോട്ടും സ്കെച്ചും തയ്യാറാക്കണം. ഇതിലേക്ക് വേണ്ടി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് നൽകി സബ് ഡിവിഷൻ്റെ അതിരുകൾ അളന്ന് വിസ്തീർണം തിട്ടപ്പെടുത്തി വേണം സ്കെച്ച് വില്ലേജ് അസിസ്റ്റന്റ് തയ്യാറാക്കേണ്ടത്. സബ് ഡിവിഷൻ ഉൾപ്പെട്ട പോക്കുവരവ് കേസുകൾ താലൂക്ക് ഓഫീസിലാണ് അനുവദിക്കേണ്ടത്. പോക്കുവരവിന് ആധാരമായ വസ്തു മുൻപ്രമാണം മുൻപ്രമാണപ്രകാരം വസ്തു ഉടമയോ അദ്ദേഹത്തിൻ്റെ മുൻഗാമിയോ പ്രസ്തുത വസ്തു കൈമാറ്റം ചെയ്യുന്നതിൽ നിന്നും നിരോധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചിരിക്കണം. മാത്രമല്ല, യാതൊരു വിധമായ ബാധ്യതകളിലോ അന്യാധീനങ്ങളിലോ അർദ്ധബാധ്യതകളിലോ സർക്കാർ ജപ്തി, ജാമ്യം തുടങ്ങിയവയിലോ ഉൾപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും വിവരം എ ഫോറത്തിൽ സാക്ഷ്യപ്പെടുത്തേണ്ടതുമാണ്. പുതിയ സബ് ഡിവിഷൻ കേസുകളിൽ അതിൻ്റെ ചാർജ് കക്ഷിയിൽ നിന്നും ഈടാക്കണം. പോക്കുവരവ് കേസുകൾ യാതൊരു കാരണവശാലും പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ തീർപ്പാക്കാതെ മാറ്റിവെക്കാൻ പാടില്ല. ആധാരം രജിസ്റ്റർ ചെയ്തതിനു ശേഷം പോക്കുവരവ് ചെയ്യുന്നതിനുള്ള ഒരു മാസ കാലാവധി റദ്ദ് ചെയ്തിട്ടുമുണ്ട്. പോക്കുവരവ് കേസ് തീർച്ച ചെയ്തു കഴിഞ്ഞാൽ തണ്ടപ്പേർ അക്കൗണ്ടിൽ വിവരം രേഖപ്പെടുത്തണം. എല്ലാ പോക്കുവരവ് കേസുകളും അവ അനുവദിക്കുന്ന മുറയ്ക്ക് തണ്ടപ്പേർ അക്കൗണ്ടുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഉണ്ടോ എന്ന് തഹസീൽദാർ വാർഷിക പരിശോധനാ അവസരത്തിൽ തണ്ടപ്പേർ അക്കൗണ്ടിൽ വിവരം സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. അടിസ്ഥാന പ്രമാണങ്ങളൊന്നുമില്ലാതെ തുടർച്ചയായി പന്ത്രണ്ടോ അതിലധികമോ വർഷം ഏതെങ്കിലും പട്ടയഭൂമി ഒരാൾ നിരാക്ഷേപം കൈവശം വച്ചിരുന്നാൽ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തി അപേക്ഷകന് പോക്കുവരവ് ചെയ്തു നൽകാൻ ചട്ടം ഇരുപത്തിയെട്ട് അനുശാസിക്കുന്നുണ്ട്.
പുതിയ സബ് ഡിവിഷനുകൾ ഉണ്ടായി ഉണ്ടാവുന്നതനുസരിച്ചുള്ള മാറ്റങ്ങൾ ത്രൈമാസ റിപ്പോർട്ടിൽ ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. സംസ്ഥാനത്ത് പുറത്തുള്ളവർ ഭൂമി വാങ്ങിയാൽ പോക്കുവരവ് നടത്തുന്നതിന് വ്യക്തമായ കാരണം, പരാതി എന്നിവയുടെ അഭാവത്തിൽ പോലീസ് വെരിഫിക്കേഷൻ നടത്തേണ്ടതില്ല. സബ് ഡിവിഷൻ ആവശ്യമില്ലാത്ത പോക്കുവരവ് കേസ് അനുവദിക്കാനുള്ള അധികാരം വില്ലേജ് ഓഫീസർക്കാണ്. തർക്കമില്ലാത്തവയിൽ പിന്തുടർച്ച പോക്കുവരവ് കേസുകൾ വില്ലേജ് ഓഫീസർക്ക് തീരുമാനിക്കാവുന്നതാണ്. സബ് ഡിവിഷൻ ആവശ്യമായ ഫയലുകളിൽ വില്ലേജ് അസിസ്റ്റന്റ് എ ഫോറം തയ്യാറാക്കി വില്ലേജ് ഓഫീസറുടെ അനുമതിയോടെ തഹസിൽദാർ ഭൂരേഖയ്ക്ക് സമർപ്പിക്കേണ്ടതാണ്. പ്രസ്തുത നടപടി സബ് ഡിവിഷൻ സ്കെച്ച് തയ്യാറാക്കുന്ന സാഹചര്യത്തിൽ ഇരുപത്തിയാറ് എട്ട് രണ്ടായിരത്തി പതിനേഴിലെ ജിഒ മുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി പതിനേഴ് റവന്യൂ നമ്പർ സർക്കാർ ഉത്തരവിലെ നിബന്ധനകൾ പാലിക്കേണ്ടതാണ്. തഹസീൽദാർ ഭൂരേഖയുടെ അധികാരം ഡെപ്യൂട്ടി തഹസീൽദാർമാർക്ക് നൽകിക്കൊണ്ട് ലാൻഡ് റവന്യൂ കമ്മീഷൻ സർക്കുലർ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുള്ളതാണ്.